കേക്ക്. നമ്മുടെ ആർട്ടുകാർ കേക്കെത്തി.
ഒരു കോടാലി കിട്ടൂ, ഇതിനെ കീറിയെന്ന് കത്തിക്കാനായിരുന്നു.
അതെന്തിനാ അത്രയ്ക്ക് തടിയോ? അങ്ങനെ ഇതാ കേക്കിൽ നമ്മൾ മെഴുകുതിരിയെല്ലാം കൊളുത്തി വച്ചു കഴിഞ്ഞു. ഇനി കട്ട് ചെയ്യേണ്ട താമസമേ ഉള്ളൂ.
Suraj, ഇതെന്തിനാണ് ഇത്ര മെഴുകുതിരി ഇങ്ങനെ കത്തിച്ച് വെച്ചേക്കുന്നത്?
ആ, ഞാൻ പറയാം ചേട്ടാ, അത് സിംബോളിക് ആണ്.
പറ. ആ,
ആ
നമ്മുടെ ഓരോ പ്രായം കൂടുന്തോറും നമ്മൾ ഓരോ വയസ്സ് കൂടുമ്പോൾ ഓരോ മെഴുകുതിരി.
ഓ അങ്ങനെയാണ്. ഇതിപ്പോ മൊത്തം എത്ര മെഴുകുതിരിയുണ്ട്?
20.
20 മെഴുകുതിരിയായി നിൽക്കുന്നതെന്ന് എല്ലാവരും അങ്ങ് വിശ്വസിച്ച്. ശരിക്കും 45 മെഴുകുതിരിയാണ് കൊളുത്തി വെക്കേണ്ടത്.
ചേട്ടാ.
പക്ഷെ ഈ കേക്കിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ബാക്കി പള്ളിയിലെങ്ങാനും കൊണ്ടുപോയി കത്തിക്കുന്നതാണ്.
ആ
ഇതാ പൊന്നോ, 20 മെഴുകുതിരി.
Happy birthday to Aswathy.
Happy birthday Aswathy.
ആ
English എഴുതിയത് നന്നായി, മലയാളത്തിലായിരുന്നെങ്കിൽ ഇങ്ങനെ ബർത്ത് ആശംസകൾ എന്നൊക്കെ ഇള്ളൊക്കെ ചിലക്ഷണങ്ങളൊക്കെ തൊണ്ടാ കുരുങ്ങി ചത്തുപോയത്.
അതെന്ത്? ഇത് കട്ട് ചെയ്തെടുക്കുമ്പോ അല്ലേ?
അതെ,
അതെ, ഇതിപ്പോ ഒന്ന് കട്ട് ചെയ്യണമല്ലോ, ഒരു കത്തി വേണം,
കത്തി
ആ ഞാൻ ഓക്കെ
കട്ട് ചെയ്യണം.
കത്തി കത്തി
ഓക്കെ ആക്കാം.
അപ്പോൾ കേക്കും കട്ട് ചെയ്ത് നമ്മൾ ഗംഭീരമായിട്ട് അശ്വതിയുടെ ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കുകയാണ്.
ഹാ ആഘോഷിക്കാൻ പോവാണ്. Thank you ചേട്ടാ, thank you, thank you.
okay, എനിക്ക് ഒന്നുകൂടി എല്ലാവിധ ആശംസ.
ഒന്ന് മാറിയേ.
ഞാനേ കേക്ക് കട്ട് ചെയ്യാനാണ് പറഞ്ഞത്, കത്തിക്ക്, അല്ലാതെ തേക്ക് കട്ട് ചെയ്യാനല്ല.
അപ്പൊ ഇതല്ല ഇത്.
ഇതൊന്നും അല്ല, ഇതെടുത്തിട്ട് പോയേ. നിങ്ങൾ ഈ ഫ്ലോറിന്റെ പണിക്കാരെന്ന് വെച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട സാധനമായിട്ട് എപ്പോഴും അങ്ങ് നടക്കുമല്ലോ. അതെ, ഒരു കത്തി കൊണ്ട് വരുമോ? ആർട്ട്. ഡേയ്, ഇത് കുത്തിക്കൊല്ലാനല്ല വരാൻ പറഞ്ഞത്. എന്നെ കാരണം ഇതൊന്ന് മസിലൊക്കെ ഒന്ന് വിട്ടു നിന്ന്.
അനിയ, ഈ കയ്യൊക്കെ എടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നിനക്ക്? ഒന്ന് അടുപ്പീര്.
ഇത് അടുക്കത്തില്ല, എപ്പോഴും വികസിച്ചേ നിൽക്കും.
അപ്പൊ ബർത്ത്ഡേ ആയിട്ട് വേണ ഈ പാട്ടും കൂത്തൊന്നുമില്ലേ?
പാട്ടോ?
ആ പാട്ട്, ഒരു പാട്ട് വേണമായിരുന്നല്ലേ?
ആ ചേട്ടാ പാട്ട് വേണം.
പാട്ട് ഒന്നും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
നമ്മുടെ പയ്യൻ പാടും, നല്ലത് പാടും.
ആര്? ആ ബംഗാളി പയ്യൻ നല്ലപോലെ പാടും
ആ നേപ്പാളി പയ്യൻ, ബംഗാളി പയ്യൻ, ആ നല്ലപോലെ പാടും. അടിപൊളി പാട്ടാണ്. ഇംഗ്ലീഷ് പാട്ടൊക്കെ അടിപൊളിയാണ്.
ആണോ?
അവൻ്റെ പാട്ട് കേട്ടാൽ നമ്മളങ്ങ് ലയിച്ചങ്ങ് അങ്ങ് അങ്ങനെ അങ്ങ് പോകും.
ശരി, എന്നാ വിളിച്ചോളൂ ഒന്ന്.
അതെ അതെ, വിളിച്ചോ.
ബർത്ത്ഡേ സോങ്,
ബൈ ബാബാ.
കാര്യം എന്ന് വെച്ചാൽ അല്ല, ഈ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ എന്ത് ഫംഗ്ഷൻ നടന്നാലും ഇപ്പൊ ബംഗാളികളെ നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റില്ല.
ബർത്ത്ഡേ സോങ് ആണ്. ആ
കാരണം ഈ ബംഗാളികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ബർത്ത്ഡേ ഫംഗ്ഷന് വന്നിരിക്കുന്ന ആരാ? ബംഗാളി.
തകർത്തും.
बेटी आज तुम्हारा जन्मदिन, जन्मदिन।
ഹാ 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 ചേട്ടാ അച്ഛനെ വിളിക്കുന്നു.
अच्छा अच्छा
ആ നീ കൂടുതൽ സംസാരമൊന്നും വേണ്ട, നീ പാട്.
ജന്മദിനമാണാന്ന്.
हाँ song.
ആ ആ song.
Song.
Jingle bell, jingle bell, jingle on the Fran, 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 we will not in. Jingle bell, jingle bell, jingle on the Fran, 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 we will not in.
എന്താ എന്താടാ?
അത് കേക്ക് ഹേ.
ഓക്കെ, എന്തായാലും ഈ പാട്ട് വേണ്ട അല്ലേ?
ചേട്ടാ, ഈ പാട്ട് വേണ്ട.
Thanks, പാടിയതിൽ വളരെ സന്തോഷമുണ്ട്.
വേണ്ട വേണ്ട.
എന്താ ഒന്നുകൂടെ പഠിക്കാൻ? ഇനി ഇത്?
Jingle bell, jingle bell, jingle on the
ഇങ്ങോട്ടാ പോകുന്ന കൈ യ, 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 പോകുന്നു.
അതെ, വളരെ മനോഹരമായിരുന്നു. ഇനി അങ്ങോട്ട് ജാവോ.
ജാവോ.
ആ ജാവോ,
ജാവോടാ പോവാം ബാബാ.
ജാവോ.
ജാവിക്കോ.
കേക്ക്.
ഏ കേട്ട് നമ്മൾ ഒരുപാട് കേട്ട് തന്റെ പാട്ട് മതി, പൊക്കോ, ജാക്കോ, ജാവോ.
കേക്ക്.
ഇന്നലെ വരെ കോഴിയുടെ പാദം പൊരിച്ചു തിന്നവനാ, വെട്ടിക്കണ്ടിച്ച് പാദം.
ആ ആ.
ഇപ്പൊ അവന് കേക്ക്.
വാന.